മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡിനുള്ളിലെ കംഫർട്ട് സ്റ്റേഷൻ മലിനപ്പെട്ടത് കാരണം പരിസരത്തുള്ള മുപ്പതോളം വരുന്ന വീടുകളിൽ മഞ്ഞപ്പിത്തമടക്കമുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡിന് പുറകുവശത്തുള്ള കംഫർട്ട് സ്റ്റേഷന്റെ ദുരവസ്ഥ മൂലം പരിസരത്ത് ജീവിക്കുന്ന വീട്ടുകാർക്ക് ഇതിന്റെ ദുർഗന്ധം മൂലം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പഞ്ചായത്ത് ആയിരുന്നപ്പോഴും പിന്നീട് മുനിസിപ്പാലിറ്റി ആയപ്പോഴും നിരവധി തവണയാണ് ഇവർ പരാതി നൽകിയിട്ടുള്ളത്. ഇതുവരെയും അധികാരികൾ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മൂത്രപ്പുരയുടെയും കക്കൂസിന്റെയും ഒഴുകിപ്പോകുന്ന കുഴലുകൾ പൊട്ടിയത് കാരണം എല്ലാം പുറത്തേക്കാണ് ഇപ്പോൾ ഒഴുകുന്നത്. അതുകൂടാതെ കക്കൂസിന്റെ സേഫ്റ്റി ടാങ്കിന്റെ സ്ലാബാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ രീതിയിലാണ് കിടക്കുന്നത്. അതിപ്പോൾ ഒരു തകര ഷീറ്റ് കൊണ്ട് മറച്ചിട്ടിരിക്കുകയാണ്. ഇത് റിപ്പയർ ചെയ്യാൻ പോയ വീട്ടുകാർ അയച്ച അംഗങ്ങൾക്ക് പോലും അസ്വസ്ഥത ഉണ്ടായതായി പറയപ്പെടുന്നു. വളരെ പഴക്കമുള്ള സേഫ്റ്റി ടാങ്ക് ഗുരുതരമായ രോഗങ്ങൾക്ക് വഴി തുറക്കുമെന്നതിൽ സംശയമില്ല. പകർച്ചവ്യാധി രോഗങ്ങൾ നിത്യസംഭവമായി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് പരിസരവാസികൾ പറയുന്നത്. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ ആകെ ഒറ്റ കംഫർട്ട് സ്റ്റേഷൻ മാത്രമാണ് ഇപ്പോഴുള്ളത്. അതുതന്നെ നോക്കാൻ കഴിയാത്ത മുനിസിപ്പാലിറ്റി പിന്നെ എങ്ങനെയാണ് വീണ്ടും ഒരു കംഫർട്ട് സ്റ്റേഷൻ തുടങ്ങുക? പരിസര മലിനീകരണം തടയുക, വ്യക്തിശുചിത്വം പാലിക്കുക തുടങ്ങി നിരവധി വാചകങ്ങൾ എഴുതി പിടിപ്പിച്ച ബോർഡുകളുമായി കവല പ്രദർശനം നടത്തുന്നതിലല്ല കാര്യം. അത് പ്രാവർത്തികമാക്കുവാൻ അധികാരികൾ തയ്യാറാവണം. മുനിസിപ്പാലിറ്റിയുടെ മൂക്കിന് താഴെ ചീഞ്ഞു നാറുമ്പോൾ മറ്റുള്ള സ്ഥലത്തെ മലിനതയെക്കുറിച്ച് പ്രസംഗിക്കാൻ എന്ത് യോഗ്യതയാണ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിക്കുള്ളതെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഈ തിരിച്ചറിവ് മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായാൽ നന്ന്. പരിഹാരം ഉടൻ ഉണ്ടായിട്ടില്ലെങ്കിൽ പ്രക്ഷോഭ സമര പരിപാടികളുമായി മുന്നോട്ട് ഇറങ്ങുമെന്ന് പരിസരവാസികൾ പറഞ്ഞു.